കാർഷിക മേഖലയിൽ കർഷകർക്ക് ദുരിതമായി തെങ്ങുകൾക്ക് വ്യാപകമായ കീടബാധകൾ. കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളിലാണ് കീടബാധയേറ്റ് കൂടുതലും തെങ്ങുകൾ ഇതിനോടകം നശിച്ചു കഴിഞ്ഞത്. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം.
മഞ്ഞളിപ്പ് രോഗവും കീടബാധയും മൂലം കുരുമുളക് കർഷകർ ദുരിതത്തിലായതിനു പിന്നാലെ തെങ്ങ് കർഷകരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. തെങ്ങുകളിൽ ബാധിച്ചിരിക്കുന്ന മഞ്ഞളിപ്പ് രോഗത്തോടൊപ്പം കൂമ്പുചീയലും കീടബാധയും കർഷകരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തെങ്ങ് കൃഷിയെ ആശ്രയിച്ചു കഴിഞ്ഞ നിരവധി കർഷകർ ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഘട്ടത്തിൽ കൃഷിവകുപ്പിൽ നിന്ന് യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി.
idukki ജില്ലയിലെ പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി, മരിയാപുരം, വാത്തിക്കുടി, വാഴത്തോപ്പ് തുടങ്ങിയ പഞ്ചായത്തുകളിലെ തെങ്ങ് മഞ്ഞളിപ്പ് രോഗം കൊണ്ട് നശിക്കുകയാണ്. നമുക്കറിയാം, കാർഷിക മേഖലയുടെ ഉന്നതിക്ക് വേണ്ടി കൃഷിഭവനിലൂടെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ടെങ്കിലും കേര സംഘടനകളോ ആരും ഇടപെടുന്നില്ല. തേങ്ങയ്ക്ക് വില വർദ്ധിച്ചു, വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചു, പക്ഷേ ഹൈറേഞ്ചിലെ കൃഷിക്കാർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അടിയന്തരമായി ഇതിനൊരു സത്വര പരിഹാരം ഉണ്ടാകണം. നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം.
20 വർഷം വരെ പ്രായമായതു മുതൽ അടുത്തിടെ നട്ടതുൾപ്പെടെയുള്ള തെങ്ങുകൾ ഇത്തരത്തിൽ കീടബാധയേറ്റും മഞ്ഞളിപ്പ് രോഗം മൂലവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തെങ്ങുകൾ നശിക്കുന്ന കർഷകർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹായവും ലഭിക്കാറില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുത്തുന്ന നാളികേരങ്ങൾക്ക് ഉൾപ്പെടെ വലിയ തോതിൽ കീടനാശിനിയുടെ ഉപയോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്കായി നാളികേരം ഉൽപ്പാദിപ്പിക്കുവാനുള്ള കർഷകരുടെ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഈ കീടബാധ. ഈ സാഹചര്യത്തിന് പരിഹാരം കാണാത്ത പക്ഷം ഹൈറേഞ്ചിൽ നിന്ന് നാളികേര കൃഷിയും പടിയിറങ്ങുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.